ഹലോ ഹായ് ഡിയർ, Sindhooram വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണം. ഇന്നത്തെ വീഡിയോയിലെ വിശേഷം എന്ന് പറയുന്നത് കന്നി അയ്യപ്പന്മാർ മലയ്ക്ക് പോകുന്നതിന് തൊട്ട് മുന്നേ, അതായത് തലേ ദിവസം നമ്മുടെ വീട്ടിൽ നടത്തുന്ന ഒരു കന്നി സദ്യയുടെ ചടങ്ങുണ്ട്. അപ്പോൾ ആ ചടങ്ങ് ഇന്ന് എന്റെ വീട്ടിൽ വെച്ചാണ് നടത്തുന്നത്. അതിന്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഞാൻ എന്നത്തെയും പോലെ ചേട്ടന്റെ വീട്ടിൽ നിന്നിട്ട് അവിടെ നിന്ന് ജോലിയൊക്കെ തീർത്തിട്ട് നേരെ ഷോപ്പിൽ പോയി. അത് കഴിഞ്ഞ് നേരെ വീണ്ടും ചേട്ടന്റെ വീട്ടിന്റെ അവിടെ പോയിട്ട് തിരുവാതിരയൊക്കെ പ്രാക്ടീസൊക്കെ ചെയ്ത് 8:30 മണിയായി വീട്ടിൽ വന്നപ്പോൾ. എന്നിട്ടാണ് ഞാൻ എന്റെ വീട്ടിലേക്ക് പോകുന്നത്. അവിടെ വെച്ചിട്ടാണ് കന്നിസദ്യ നടത്തുന്നത്. അപ്പോൾ ചേച്ചിയുടെ മക്കൾ കന്നിമല ആയതുകൊണ്ടും മോള് കന്നിമല ആയതുകൊണ്ടും ഒരുമിച്ച് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ചെല്ലുമ്പോൾ ഇനി എന്തെങ്കിലും ജോലി ബാക്കിയുണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അതേ ജോലിയൊന്നും ചെയ്തിട്ടില്ല, ഒന്നും എനിക്കറിയാൻ വയ്യ. പക്ഷേ ഞാൻ ചെന്നപ്പോൾ നമ്മളെ റിലേറ്റീവ്സ് ചേച്ചിമാരും അയൽവക്കത്തുള്ള എല്ലാവരും കൂടെ ചേർന്നിട്ട് അരിയുന്ന കാര്യങ്ങളൊക്കെ ഒതുക്കി. പക്ഷേ എനിക്കൊരു മുട്ട പണി അവർ തന്നു. ഈ അരിഞ്ഞ സാധനങ്ങൾ മൊത്തം കൊണ്ടുപോയി കഴുകിക്കൊണ്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ അതെല്ലാം കഴുകിക്കൊണ്ട് വെച്ചു. എന്തായാലും എനിക്കൊരു ജോലി വേണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അതെങ്കിലും ചെയ്യേണ്ടതെന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ ആത്മാർത്ഥമായിട്ടൊക്കെ ഞാൻ എടുത്തുകൊണ്ട് പോയി കഴുകി റെഡിയാക്കി വെച്ചു. കറിക്കുള്ള സാധനങ്ങളൊക്കെ കഴുകിയപ്പോൾ തന്നെ ഞാൻ കുളിച്ചതുപോലെയായി. പിന്നെ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് മോളെ തലമുടി കെട്ടിക്കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ചേച്ചിയുടെ മോള് നേരത്തെ വന്നായിരുന്നു. അവളുള്ളത് കൊണ്ട് അവൾക്ക് ഭയങ്കര സന്തോഷമാണ്. പോരെങ്കിൽ ഇവളെന്നും അമ്മാമ്മയുടെ വീട്ടിൽ നിന്നാണ് സ്കൂളിൽ പോകുന്നത്. രാവിലെ ചേട്ടൻ കൊണ്ട് ഇവിടെ ആക്കും, വൈകിട്ട് വിളിച്ച് അങ്ങ് ചേട്ടന്റെ വീട്ടിൽ കൊണ്ടുവരികയൊക്കെ ചെയ്യുന്നെങ്കിലും അവളെന്നും പറയും, എന്നാണ് അമ്മാമ്മയുടെ വീട്ടിൽ കിടന്ന് ഉറങ്ങുന്നത്, നമ്മൾ എത്ര ദിവസമായി അവിടെ കിടന്ന് ഉറങ്ങിയിട്ടെന്നാണ്. ഭയങ്കര ഇഷ്ടമാണ് അവൾക്ക് ഇവിടെ നിൽക്കാൻ. പക്ഷേ ഇപ്പം കുറച്ച് കാരണങ്ങൾ കൊണ്ടാണ് അങ്ങ് പോയി നിൽക്കുന്നത്. ചേട്ടന്റെ അമ്മയ്ക്ക് സുഖമില്ലാത്തതുകൊണ്ടാണ് അവിടെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഇവളെ പോലെ തന്നെ ഞാനും എനിക്ക് ഉറങ്ങണമെങ്കിൽ എന്റെ വീട്ടിൽ തന്നെ കിടക്കണം, എന്റെ റൂമിൽ തന്നെ കിടക്കണം, അങ്ങനെയൊക്കെ കുറേ ചിട്ടകളൊക്കെ ഉണ്ട്. നമ്മളവിടെയാണെങ്കിൽ നല്ല തണുപ്പാണ്, എപ്പോൾ വേണമെങ്കിലും കിടന്നാലും നല്ല തണുപ്പാണ്. പക്ഷേ ഹസ്ബൻഡിന്റെ വീട്ടിൽ ഭയങ്കര ചൂടാണ്, രാത്രിയാണെങ്കിൽ പോലും ഭയങ്കര ചൂടാണ്. അപ്പോൾ അതുകൊണ്ട് ഉറക്കമൊന്നും നമുക്കങ്ങനെ കറക്റ്റായിട്ട് കിട്ടാറില്ല. പക്ഷേ എന്റെ വീട്ടിൽ വന്നാൽ ഞാൻ സുഖമായിട്ടാണ് കിടന്നുറങ്ങുന്നത്, നേരം വെളുക്കുന്നതേ അറിയാറില്ല. പിന്നെ കുറേ നാളായി വീട്ടിൽ വെച്ച് വീഡിയോ ഒക്കെ ചെയ്തിട്ട് അങ്ങനെ ഞാൻ കുറച്ച് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് അടുക്കളയിൽ കൊണ്ട് വെച്ചതാണ്. അപ്പോൾ അമ്മ അവിടെയൊക്കെ വൃത്തിയാക്കി റെഡിയാക്കി വെച്ചേക്കാണ്. ഇന്ന് ഞാൻ അമ്മയോട് പറഞ്ഞു ഒന്നും രാത്രി വെക്കണ്ട, എല്ലാവർക്കും വ്രതം ആയതുകൊണ്ട് കാപ്പി വാങ്ങിക്കൊണ്ട് വരാമെന്ന്. അങ്ങനെ എല്ലാവർക്കും വേണ്ടിയുള്ള കാപ്പിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് നമ്മൾ കഴിക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ കാപ്പി കുടിക്കാതിരുന്നപ്പോഴും പുറത്ത് നല്ല ജോലിയിലാണ്. അവർ നാളത്തേക്കുള്ള അടുപ്പ് സെറ്റ് ചെയ്ത് വെച്ചിട്ട് അവർ കിടക്കുന്നുള്ളതും പറഞ്ഞ് അവർ അടുപ്പിന്റെ കാര്യമൊക്കെ നോക്കി. ആ സമയം കൊണ്ട് നമ്മൾ കാപ്പിയൊക്കെ കുടിച്ചിട്ട് ഉറങ്ങാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ജോലിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും വന്നിരുന്നപ്പോൾ 11 മണിയായി. പുള്ളിക്കാരൻ ഇവിടെ നിൽക്കുമ്പം ഫോൺ നോക്കുന്ന പോലെ അവിടെ ഫോൺ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും നമുക്ക് സമയം കളയേണ്ടെന്ന് ഞാനും മോളും കൂടെ പോയി കിടന്ന് ഉറങ്ങാമെന്ന് വിചാരിച്ചു. ഈ കട്ടിൽ കിടന്ന് ഉറങ്ങിയാൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് ഉറങ്ങുന്ന അറിയാൻ പറ്റത്തേയില്ല. ഞാൻ രാവിലെ കണ്ണുതുറന്ന് നോക്കിയപ്പോഴത്തേ ഞാൻ വിചാരിച്ചു എല്ലാവരും കഞ്ഞിയൊക്കെ വെച്ച് തീർന്നാന്ന് തോന്നുന്നു. അങ്ങനെ അത്രയ്ക്ക് നേരം വെളുത്തു പോയി. 7:30 മണി കഴിഞ്ഞു. പിന്നെ ഞാൻ പെട്ടെന്ന് പുട്ടവിച്ച് റെഡിയാക്കി. കാരണം കഞ്ഞി ആകുമ്പോഴത്തേക്ക് താമസിക്കും. അപ്പോൾ അതുകൊണ്ട് കൊച്ചുങ്ങൾക്ക് വിശക്കുന്നുള്ളത് കൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ പുട്ടവിച്ചു. അപ്പോൾ തന്നെ കഞ്ഞിക്ക് അരിയിടാൻ വേണ്ടി കന്നി അയ്യപ്പന്മാരെ എല്ലാവരെയും വിളിച്ച് അരിയൊക്കെ ഇടിപ്പിച്ചു. കന്നി അയ്യപ്പന്മാരാണ് കഞ്ഞി സദ്യക്ക് ആദ്യം കലത്തിലേക്ക് അരി ഇടുന്നത്. അത് എല്ലാ നാട്ടിലും അങ്ങനെ തന്നെയാണെന്നാണ് എൻ്റെ വിശ്വാസം. അങ്ങനെ കന്നി അയ്യപ്പന്മാർ അരിയൊക്കെ നിക്ഷേപിച്ചു. പിന്നെ ബാക്കി ചേട്ടനാണ് കലത്തിലേക്ക് ഇട്ടത്. പിന്നെ കറിക്കുള്ള പരിപാടികളൊക്കെ നമ്മൾ നടത്തിക്കൊണ്ടിരുന്നപ്പോൾ തന്നെ മൂത്ത ചേച്ചിയും ചേട്ടനും വന്ന്. അപ്പോൾ അവൾ വന്ന ഉടനെ ഞാൻ പറഞ്ഞു പെട്ടെന്ന് വേഷം മാറിയിട്ട് വാ, ജോലിയുണ്ടെന്ന്. പക്ഷെ അങ്ങനെ പറയേണ്ട കാര്യമില്ല, അവൾ വന്ന ഉടനെ അടുക്കളയിലാണ് വരാറ്. അവൾ വന്ന പിന്നെ നമുക്ക് ഒരു പണിയില്ല, കംപ്ലീറ്റ് പരിപാടി അവളാണ് ചെയ്യുന്നത്. പാത്രം തേപ്പായാലും തൂപ്പായാലും തുടപ്പായാലും ഒക്കെ അവളാണ് ചെയ്യുന്നത്. നമ്മളെപ്പോഴും പറയും നമ്മുടെ അമ്മയെ പോലെ തന്നെ നമ്മളെ കൊച്ചിലെ അവളായിരുന്നു അമ്മയ്ക്കൊപ്പം നമ്മളെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോഴും അതിനൊക്കെ ഒരു മാറ്റമില്ല, ഒരു മടിയുമില്ല. ഇപ്പോഴും നമ്മളെ കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ചെയ്തു തരുന്ന അവളാണ്. കറിക്ക് വേണ്ടി മിക്സിയിൽ ഒരു പ്രാവശ്യമേ അരയ്ക്കാൻ പറ്റുള്ളൂ. അപ്പം തന്നെ കറണ്ട് പോയി. അപ്പോഴമ്മ പറഞ്ഞ് ബാക്കി തേങ്ങ എടുത്ത് കല്ലിലിട്ട് അരയ്ക്കാമെന്ന്. പക്ഷേ അമ്മയെ അരയ്ക്കാൻ സമ്മതിച്ചില്ല. വെയിറ്റ് ചെയ്ത് കറണ്ട് വരുമെന്നൊക്കെ പറഞ്ഞ് അമ്മയെ പിടിച്ചു നിർത്തി. പക്ഷെ അമ്മ പറഞ്ഞതേ നടന്നുള്ളൂ. കറണ്ട് നമ്മൾ കല്ലിൽ അരച്ച് തീർന്നതിന് ശേഷമേ വന്നുള്ളൂ. അമ്മ കുറച്ച് നേരം അരച്ചിട്ട് മൂത്ത ചേച്ചി അരയ്ക്കാൻ തുടങ്ങി. നമ്മൾ കറിക്ക് വേണ്ടി കംപ്ലീറ്റ് തേങ്ങയും അരച്ച് തീർന്നതിന് ശേഷം മാത്രമാണ് കറണ്ട് വന്നത്. അതല്ലെങ്കിലും അങ്ങനെയാണല്ലോ, നമുക്കൊരു അത്യാവശ്യം വരുമ്പോഴത്തേക്ക് പെട്ടെന്ന് ജോലി തീർക്കാൻ പറ്റത്തില്ല. ഇതുപോലെ കറണ്ട് പണി മുടക്കാറുണ്ട്. അങ്ങനെ കറിക്ക് എന്തായാലും കല്ലിൽ അരച്ചത് കൊണ്ടാണെന്നറിയില്ല, കറി ഭയങ്കര സൂപ്പർ ടേസ്റ്റായിരുന്നാണ് നമ്മളവിടുന്ന് കഞ്ഞി കുടിച്ച് എല്ലാവരും പറഞ്ഞത്. അപ്പോൾ എനിക്ക് തോന്നുന്നു കല്ലിൽ അരച്ചത് കൊണ്ടായിരിക്കും. എത്രയെങ്കിലും നാളായില്ലേ ആൾക്കാരൊക്കെ കല്ലിൽ അരച്ച കറിയൊക്കെ കൂട്ടിയിട്ട്. ചേച്ചി പിന്നെ അവിടെ കിടന്ന പാത്രങ്ങളൊക്കെ വാരിയിട്ട് തേക്കാൻ തുടങ്ങി. അങ്ങനെ അവൾ അടുക്കളയൊക്കെ വൃത്തിയാക്കി. അപ്പോഴേക്കും തന്നെ കഞ്ഞിയുടെ പരിപാടി ഏകദേശം കഴിഞ്ഞു. അപ്പോൾ ചോറൊക്കെ റെഡിയായി, കറിയൊക്കെ റെഡിയായി. അപ്പോൾ ഇനിയുള്ളത് ഒരു ചടങ്ങാണ്. പക്ഷേ ഈ ചടങ്ങ് എനിക്ക് അറിയില്ലായിരുന്നു. ഞാനങ്ങനെ വീട്ടിൽ കഞ്ഞിവീത്ത് നടത്തിയിട്ടില്ല. കാരണം മോൻ പോയ സമയത്ത് നമ്മൾ അമ്പലത്തിലാണ് കഞ്ഞിവീത്ത് നടത്തിയത്. അപ്പോൾ ഇത് എന്തിനാണ് ഇങ്ങനെ വളയം കൊണ്ട് വയ്ക്കുന്നതെന്ന് എനിക്കറിയില്ലായിരുന്നു. ഞാൻ ചോദിച്ചു, ഈ കഞ്ഞി അടുപ്പിൻ്റെ പുറത്ത് കുറച്ചൊഴിച്ചാൽ പോരെ, അല്ലെങ്കിൽ കറിയും ഇങ്ങനെ അടുപ്പിൽ നമ്മൾ പാചകക്കാർ ചെയ്യുന്ന കണ്ടിട്ടില്ലേ, അങ്ങനെ ചെയ്യുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ അങ്ങനെയല്ല, ഇങ്ങനെ ആണ് കഞ്ഞിക്ക് നമ്മൾ കൊടുക്കുന്നതെന്നുള്ളത് പിന്നെയാണ് മനസ്സിലായത്. കന്നി അയ്യപ്പന്മാരെ കൊണ്ട് കഞ്ഞി കോരിച്ച ശേഷം നമ്മൾ വിളിച്ച ആൾക്കാരൊക്കെ വന്ന് കുറച്ച് പേര് പാത്രം കൊണ്ടുവന്ന് വാങ്ങിച്ചുകൊണ്ട് പോയി, കുറച്ച് പേര് വന്ന് കഴിച്ചു. അപ്പോൾ എല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞത്, നല്ല കറിയാണെന്ന് എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഉത്സവപ്പിരിവിന് വന്ന കുറേ പേരുണ്ടായിരുന്നു. അപ്പോൾ അവർ വന്നപ്പോഴത്തേക്ക് നമ്മൾ കഞ്ഞി ഒഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അവർക്ക് എല്ലാവർക്കും നമ്മൾ കഞ്ഞിയൊക്കെ കൊടുത്തു. അങ്ങനെ ആൾക്കാരെ തിരക്കൊക്കെ കുറഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ പിന്നെ പാത്രമൊക്കെ ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ കറിയൊക്കെ കോരി വെക്കുകയാണ്. ഭർത്താവിനെ കൊണ്ട് ജോലി ചെയ്യിപ്പിച്ചിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നു എന്ന് ആരും വിചാരിക്കരുത്. കാരണം ചേട്ടാ അതെന്നെ കൊണ്ട് ചെയ്യിപ്പിക്കാത്തതാണ്. കാരണം ഞാനത് കോരിയിട്ടാൽ കറി കംപ്ലീറ്റ് വെളിയിലേ പോകത്തുള്ളൂ. അപ്പോൾ അമ്മയും എന്നെ ഇങ്ങനെയുള്ള ജോലികളൊന്നും ചെയ്യിപ്പിച്ചിട്ടില്ല. അപ്പോൾ അതെനിക്ക് ശീലമില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഇങ്ങനത്തെ ഇതൊക്കെ ഭയങ്കര മടിയുമാണ്, ഞാൻ ചെയ്താൽ ശരിയാവത്തുമില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ചെയ്യാത്തത്. അതുകൊണ്ടാണ് പുള്ളിക്കാരനും എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കാത്തത്. കാരണം ഞാൻ ചെയ്താൽ കുളമാവാറാണ് പതിവ്. പിന്നെ എനിക്ക് നാളെ ഒരു സാരി ഡ്രേപ്പിംഗ് ഉണ്ട്. ഇതും കൂടെ ചെയ്ത് വെച്ച ഉടനെ എനിക്ക് പോയൊന്ന് കിടന്ന് ഉറങ്ങണം. ഞാൻ ഉറക്കമൊക്കെ എണീച്ച് വന്നപ്പോഴത്തേക്ക് നോക്കിയപ്പോൾ എല്ലാവരും കൂടെ ഇരുന്ന് ഭയങ്കര സംസാരം. അപ്പം ഞാൻ മാത്രം ഇല്ലായിരുന്നു. അവരെന്തൊക്കെയാണ് പറഞ്ഞതെന്ന് പോലും ഞാൻ അറിയുന്നില്ല. അവർ എന്തൊക്കെയോ പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വെറും ചായയൊക്കെ ഇട്ട് കുടിക്കുന്നുണ്ട് എല്ലാവരും. എനിക്ക് മാത്രം വെറും ചായ കിട്ടിയില്ല. സമയത്ത് എണീച്ച് വരാത്തത് കൊണ്ടായിരിക്കും എനിക്ക് വെറും ചായ കിട്ടാത്തത്. വൈകിട്ട് എന്തായാലും എല്ലാവരും പിരിയും. അപ്പം നമ്മളും ചേട്ടൻ്റെ വീട്ടിലേക്ക് പോവും. അപ്പോൾ തിരുവാതിര പ്രാക്ടീസ് കഴിഞ്ഞിട്ട് വൈകിട്ട് ഞാൻ കാപ്പിയൊക്കെ ഉണ്ടാക്കി പുട്ടും കടലക്കറിയൊക്കെ ഉണ്ടാക്കിയാണ് നമ്മൾ കഴിച്ചത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കുഞ്ഞു വീഡിയോയിലെ വിശേഷങ്ങൾ. നാളെ രാവിലെ എണീക്കണം, കൊച്ചുങ്ങൾക്ക് മലയ്ക്ക് പോകാനുള്ളതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Okay, bye bye.